നാളെ ചൊവ്വാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള ജില്ലകളെക്കുറിച്ചും ഹൈസ്കൂൾ ക്ലാസുകളിൽ ഇന്നു മുതൽ പുതിയ സമയമാറ്റം നിലവിൽ വന്നതിനെക്കുറിച്ചും ഏറ്റവും പുതിയ അവസാന അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എല്ലാ അവധി അറിയിപ്പുകളും ആദ്യം തന്നെ നിങ്ങളിലേക്കെത്തുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണുവാനും മറക്കാതിരിക്കുക. എട്ട് ഒൻപത് ക്ലാസുകളിലെ സമയമാറ്റം നിലവിൽ വന്നു. ഒൻപത് നാൽപ്പത്തിയഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെയാണ് പുതുക്കിയ സമയം. സംസ്ഥാനത്ത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി നൽകിയേക്കും. നാളെ ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിൽ അവധി സാധ്യത കുറവാണെങ്കിലും വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന ദുരിതമനുഭവിക്കുന്ന താലൂക്കുകളിൽ അവധി പ്രഖ്യാപിച്ചേക്കും. ജില്ലാ കളക്ടർമാരുടെ ഏറ്റവും പുതിയ അവധി അറിയിപ്പുകൾ വരും മണിക്കൂറുകളിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.